കൊട്ടിയൂർ വൈശാഖ മഹോത്സവം അവസാനിക്കാൻ ഇനി 2 നാൾ മാത്രം ബാക്കി നിൽക്കെ കൊട്ടിയൂരിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദർശനത്തിനായി ക്യൂ നിൽക്കാതെ ഇടയിൽ കയറിയും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് കർണ്ണാടക സ്വദേശികളായ ഭക്തജനങ്ങൾ. ഇത് പലപ്പോഴും അവർ തമ്മിൽ തന്നെ തർക്കങ്ങൾക്കും കാരണമാകുകയാണ്. ദേവസ്വം വളണ്ടിയർമാർക്കും പോലീസിനും ഇത് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പവിത്രതയെപ്പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഇവർ അക്കരെ സന്നിധിയിൽ കാട്ടിക്കൂട്ടുന്നത്. തിരുവഞ്ചിറയിൽ നിന്ന് പോലും പലപ്പോഴും ഇവർ ദേവസ്വം വളണ്ടിയർമാരെയും പോലീസിനെയും വെല്ലുവിളിക്കുന്ന സ്ഥിതിയാണ്. അനാവശ്യ ബഹളമുണ്ടാക്കുന്നത് പലപ്പോഴും പൂജകൾ വരെ തടസ്സപ്പെടുന്ന അവസ്ഥയും ഉണ്ടാക്കുന്നുണ്ട്. HIVISION NEWS, Kottiyoor.